ഹലോ, ഇന്ന് നമുക്ക് ഫാഷൻ മേക്കറിൻ്റെ മെഷീൻ ഉപയോഗിച്ചിട്ട് scalap എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു വെള്ള പേപ്പർ എടുക്കുക, അതാ ഇതുപോലെ മടക്കുക. അതിനുശേഷം ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ച് ദാ ഇവിടെയായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യണം. രണ്ട് വശവും മാർക്ക് ചെയ്ത് സ്ട്രൈറ്റായിട്ട് വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തണേ. ഇതാണ് സെൻറ്റർ. ഇവിടെ സെൻറ്റർ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇങ്ങനെ ഒരു വര കൊടുത്തിട്ട് നമുക്ക് ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പ് രണ്ട് വശത്തും നല്ല കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വരച്ചെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇനി ഈ ഒരു പേപ്പർ നമ്മൾ നിവർത്തി നോക്കുമ്പോൾ നല്ലൊരു സ്കാലപ്പിൻ്റെ ഡിസൈൻ നമുക്ക് കിട്ടും. ഇതാ കണ്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു ചെറിയ തുണിയിൽ ഒരു കർച്ചീഫ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സാരിയിലും ഷോളിലും ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതാ ഇതുപോലെ തുണിയുടെ നാല് വശത്ത് നമുക്ക് എവിടെയാണോ scalap ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്ത് ഈ ഒരു ഷേപ്പ് വെച്ച് നല്ല തെളിച്ചത്തിൽ വരച്ചെടുക്കണം കേട്ടോ. നല്ല തെളിയുന്ന കാണുന്ന രീതിയിൽ വരച്ചെടുക്കണം. എന്നിട്ട് ആ ഒരു മുക്ക് മൂലയുടെ ഒക്കെ ആ ഒരു ഭാഗം വരുമ്പോൾ ദാ ഇതുപോലെ ഗോപുരം പോലെ വരച്ചെടുക്കണം. ഇനി നമുക്ക് ഫാഷൻ മേക്കറിൽ നമുക്ക് ഈ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് രണ്ടും സ്റ്റിച്ച് സീലായിരിക്കണം. പിന്നെ സ്റ്റിച്ചിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 2 ഇടാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു ന്യൂസ് പേപ്പറോ ഒരു വെള്ള പേപ്പറോ എന്തെങ്കിലും അതിൻ്റെ അടിയിൽ വെക്കണം കേട്ടോ. തുണിയുടെ അടിയിൽ വെച്ചിട്ട് വേണം തയ്ക്കാൻ. അപ്പോൾ നമുക്ക് ഫ്രെയിം ഇല്ലാതെ തന്നെ നല്ല രസമായിട്ട് ഈ ഒരു scalap ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിലും scalap നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫ്രെയിം ഇല്ലാതെ ചെയ്യുന്നതാണ് നല്ലത്. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു കർച്ചീഫിൻ്റെ നാല് വശത്തും ഇതുപോലെ പതുക്കെ, വളരെ പതുക്കെ തച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി. കുറേ നമ്മൾ തച്ച് വരുമ്പോഴത്തേക്കും ഭയങ്കര എക്സ്പീരിയൻസ് ആവും. നന്നായിട്ട് നമുക്ക് സാരിയിലും ഷോളിലും ഒക്കെ നമുക്ക് ഈ ഒരു scalap work ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്കൊരു മീറ്ററിന് 50 രൂപ വെച്ച് കൂലിയും വാങ്ങാം. ഈ ഒരു രീതിയിൽ പതുക്കെ ചെയ്താൽ മതി. ഞാനിത് തച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ നൂല് തീർന്ന് പിന്നെ വേറൊരു കളറ് നൂല് വെച്ചിട്ടാണ് തച്ചേക്കുന്നത്. ഇത് തച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ഒരു രീതിയിൽ നാല് വശത്തും തയ്ച്ച് എടുക്കാം. കണ്ടോ? ഇനി ഇത് നമ്മൾ ഇളക്കുന്ന സമയത്ത് ഇതിൻ്റെ പേപ്പർ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇളകി വരും. എന്നാൽ ബാക്കിൽ നമ്മൾ പേപ്പർ വെച്ചാണ് തച്ചതെന്ന് തോന്നുകയില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും നല്ല ഭംഗിയും ആയിരിക്കും കാണാൻ. ഇനി ഇതിൻ്റെ അരിക് ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് സോൾഡറിങ് അയൺ ഉപയോഗിച്ചിട്ട് ഇത് ഉരുക്കി നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അത് കാരണം നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സാരിയിലോ ഷോളിലോ ഒക്കെ ആണ് ചെയ്യുന്നതെങ്കിൽ സോൾഡറിങ് അയൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഉരുക്കി മാറ്റാനായിട്ട് എളുപ്പം ചെയ്യാൻ പറ്റും. ഈ ഒരു രീതിയിൽ കണ്ടോ, കണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയിൽ നമുക്കൊരു കർച്ചീഫ്.